ഹലോ ഗേസ്, എല്ലാ കൂട്ടുകാർക്കും ജ്യോത്സ്ന വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ഥലം ഞാൻ പറയുന്നില്ല, നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ഏകദേശം ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു, കണ്ണാടിയൊക്കെ നോക്കി റെഡിയായിട്ട് നമുക്ക് ഒന്ന് പോയാലോ? ഓക്കെ, ബൈ, പോയിട്ട് വരാം. ഓക്കെ, ഇത് ഞാനിപ്പോൾ ക്വാർട്ടേഴ്സിൽ നിന്ന് ഇറങ്ങി ഓഫീസിൻ്റെ അടുത്തെത്താറായി. ആ ബസ് സ്റ്റാൻഡിനെ ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് ഈ ഓഫീസിന് മുന്നിലൂടെയും പോവാം, അല്ലാതെ നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ ബാക്ക് സൈഡിലൂടെയും നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഇതാണ് എളുപ്പം. മറ്റേതാണെങ്കിൽ ബാക്ക് സൈഡ് കൂടെ പോയി ചുറ്റി വരണം. ഇത് അടുത്താണ്, ഇത് കുറച്ച് ദൂരമേ ഉള്ളൂ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അവരുടെ ഓഫീസിന് മുന്നിലാണ്. ഇവിടുന്ന് ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് എവിടെ എത്താം? ബസ് സ്റ്റാൻഡിലെത്താം. ഇന്ന് ബസ്സിലുള്ള ഒരു യാത്രയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് മോൻ്റെ സ്കൂളിലേക്കൊന്ന് പോകണം. അവനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. ഇത് മെയിൻ ഡോറാണ്, മെയിൻ ഗേറ്റാണ് ഓഫീസിൻ്റെ. ഈ വഴിയാണ് എല്ലാ വാഹനങ്ങളും വരാറ്. അപ്പം നമ്മൾ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി. അത് ഇതിപ്പോൾ ഞാനൊരു ബസ് കണ്ടുപിടിച്ച് അതിലിരിക്കുകയാണ്. ഒരു കുട്ടീനോട് ചോദിച്ചു ഇന്ന് ബസ് പോകുമെന്ന്. അപ്പോൾ അതിലാളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനതിൽ കയറി. കുറേ നേരം കഴിഞ്ഞിട്ടും ബസ് പോകുന്ന കാണുന്നില്ല. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ബസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് അവരോട് ചോദിച്ചു എവിടേക്കാന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ അശോക് പില്ലർ പോകുമെന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ബസ് കയറിയിരുന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ അതിൽ നിറയെ പേരുണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രൈവർ വന്നു. അപ്പോൾ കുറച്ച് സമാധാനമായി, എന്തായാലും ഇതിപ്പോൾ എടുക്കും എന്നുള്ളൊരു വിശ്വാസം. അപ്പോൾ അതിൽ തന്നെ ഇരുന്ന് അതിലിരുന്ന് ഏകദേശം 2:15 അങ്ങനെ ആയിരുന്നു. അപ്പോൾ 2:45 അങ്ങനെയാണ് മോന് സ്കൂൾ വിടുക. ഞാൻ വിചാരിച്ചു എന്താ ഇപ്പം ഇത് എടുക്കാത്തത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ അതാ കണ്ടക്ടർ വന്നു, സമാധാനമായി. അപ്പം പിന്നെ ടിക്കറ്റ് എടുത്തു. 15 രൂപയാണ് ടിക്കറ്റിന്. ഒരു പിങ്ക് ബസ്സുണ്ട് നമ്മുടെ ഈ റൂട്ടിൽ, എല്ലാ അധിക റൂട്ടിലും ഓടും. അത് നമുക്ക് സ്ത്രീകൾക്ക്, അതായത് ലേഡീസിന് പൈസ വേണ്ട. ചെന്നൈയിൽ നമുക്ക് പോകാൻ ഒറ്റ പൈസയും കൊടുക്കാണ്ട് നമുക്ക് യാത്ര ചെയ്യാം. അങ്ങനൊരു ഫെസിലിറ്റി ഈ തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിങ്ക് ബസ് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഈ റൂട്ടിൽ പിങ്ക് ബസ് ഓടുമല്ലോ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഏത് ബസ്സാണെന്നുള്ളത്. നമ്മൾ കാണും. ഇതാ ഇതിപ്പോൾ ചേട്ടൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിലെ ഗേറ്റ് കണ്ടാ, ഇതിലൂടെ ഞാൻ വന്നത്. അപ്പോൾ ഇവിടുന്ന് ടേൺ ചെയ്യണം. ടേൺ ചെയ്ത് ഇങ്ങ് ഈ വഴിയാണ് പോകേണ്ടത്.
അപ്പോൾ ഇന്നലെ മഴ പെയ്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥ. കാരണം കണ്ടോ, ആകെ വെള്ളമൊക്കെ ആയിട്ട്. ഇപ്പോൾ നല്ല എന്താ പറയുക, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കധികം ചൂടൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഈ സമയത്തെല്ലാം നല്ല കൊടും ചൂടായിരിക്കും ഇവിടെ, ഈ ഉച്ച സമയത്ത് 2 മണിക്കെല്ലാം. ഞാൻ പിന്നെ നല്ലൊരു ക്ലൈമറ്റും കൂടിയായല്ലോ അങ്ങനെ വിചാരിച്ച് പിന്നെ ഇറങ്ങിയതാണ്. കാരണം പറഞ്ഞില്ലല്ലോ ഞാൻ. എന്താണെന്ന് വെച്ചാൽ ഇവൻ പോയിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ മുന്നേ പോയിക്കൊണ്ടിരിക്കുന്ന ഓട്ടോ സർവീസിന് കൊടുത്തായിരുന്നു അവരുടെ ഡ്രൈവർ. അപ്പോൾ പിന്നെ ചേട്ടന് ഓഫീസിൽ എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞതാണ് അവനെ കൊണ്ടുവരാൻ. അപ്പം ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണല്ലോ, അല്ലറ ചില പണിയുണ്ടായിരുന്നു, പക്ഷേ ഞാനതെല്ലാം ഒഴിവാക്കി. എന്നാലൊരു ജോളിയല്ലേ, ചുമ്മാ ഇങ്ങനെ പോവുക, കൂട്ടിക്കൊണ്ട് പുറത്ത് പോവുക. പുറത്ത് പോവുകയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു എൻജോയ്മെൻറ്റാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് പോയിട്ട്, പണ്ടൊക്കെ ഞാൻ പുറത്ത് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. അതൊരു ഘട്ടമായപ്പോൾ അത് ഒന്ന് അവസാനിച്ചു. കാരണം എനിക്കതിനിടയിൽ ഡെങ്കു ഫീവർ വന്നു. ഡെങ്കു വന്നതിന് ശേഷം എനിക്കൊന്നിനും പോകാതായി. ഞാൻ പണ്ട് വീഡിയോ എടുക്കാനും പോകുമായിരുന്നു. രാവിലെ പോയിട്ട് ഒരു 8-9 മണിയാവും തിരിച്ച് വരാൻ. ആ ടൈമിൽ ചേട്ടൻ വന്ന് പിക്ക് ചെയ്യലാണ്. അപ്പോൾ ഈ ഒരു ആ ഒരു അവസ്ഥയിൽ എനിക്ക് പിന്നീട് പോകാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് ആകെ എൻ്റെ ബോഡി ആകെ വീക്കായി, എല്ലാം അവസാനിച്ച്. അപ്പം അതിന് ശേഷം ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ. ഇത് നമ്മൾ ഏകദേശം ഇതാ ഗിണ്ടി മെട്രോ ആണ് കേട്ടോ അത് സൈഡ് കണ്ടത്. ഈ വഴിയിലൂടെ പോയാൽ കുറച്ച് സ്ഥലങ്ങളും നമുക്ക് കാണാം. പോകുന്ന വഴിയിൽ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ട്രാഫിക് ആകുമ്പോൾ സ്റ്റോപ്പാവും. അങ്ങനെ ഇതാ ഇവിടെയും സ്റ്റോപ്പായി. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അവ സ്കൂള് വിടും മുമ്പ് അങ്ങ് എത്താൻ വേണ്ടിയിട്ടുള്ള, എത്താൻ പറ്റുമോ ഇല്ലയോ, അല്ല അവനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമോ, അതിന് ടെൻഷൻ ഉണ്ടായിരുന്നു. അവൻ അറിയോ ഞാൻ വരുന്ന കാര്യം അറിയുമോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ കുറച്ചും കൂടിയേ പോകാനുള്ളൂ. ബസ്സൊക്കെ ഭയങ്കര സ്ലോ ആണ്. ഇതിൽ ബസ് കയറിയിരുന്നിട്ട് കുറേ നേരം മെല്ലെ മെല്ലെ പോകുന്നത്. എനിക്ക് ഞാൻ വിചാരിക്കുന്നത് ഇതിലും ഭേദം നമ്മൾ കുറച്ചൊന്ന് ഒരു ഓട്ടോയിലോ അങ്ങനെയെല്ലാം പോയാൽ എത്രയോ സ്പീഡിലെത്തും. എനിക്കൊരു ടെൻഷനായിരുന്നു എത്താൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ അപ്പോഴത്തേക്ക് 2:30 ആറായി. അവിടുന്ന് കുറച്ച് നടക്കാനുമുണ്ട്. അങ്ങനെ ഇതാ ഈ റൈറ്റ് സൈഡ് കാണുന്ന ആ ഒരു ഇതില്ലേ, എൽ എന്ന് എഴുതിയിട്ടുള്ള അതൊരു ഹോട്ടലാണ് കേട്ടോ. അവിടെ എനിക്ക് നല്ലൊരു ഓർമ്മയുണ്ട്.
അത് നല്ലതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ മേലെ കണ്ടോ ഈ ഒരു ബ്രിഡ്ജ്, ഈ ബ്രിഡ്ജ് മറ്റേ മെട്രോൻ്റെ ബ്രിഡ്ജാണ് ഈ വഴി കൂടെ പോകുന്നത്. ഇത് വേറെ വഴി കൂടി നമുക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മൾ അശോക് പില്ലർ എത്തി. ഞാൻ പറഞ്ഞില്ല അടുത്തെത്താറായിന്ന്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് അപ്പോൾ പില്ലറിൽ ബസ് നിർത്തി. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് മോൻ്റെ സ്കൂളിലേക്ക്. നല്ല സുഖമാണ് ഇവിടുന്ന് കുറച്ച് നേരം, ഇത്ര നേരം ബസ് കയറിയിരുന്നില്ലേ, കുറച്ച് നടക്കാമെന്ന് വെച്ചാൽ എനിക്ക് നടക്കാനും ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ബസ്സിൽ നിന്നിറങ്ങി നടന്ന് നടന്ന്,
ചൂടത്ര ഇല്ലെങ്കിലും ഒരു ചെറുതായിട്ടൊരു ചൂടും ഒരു പുകച്ചിൽ പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് വെള്ളം കുടിച്ച്, ഇത് നേരത്തെ കാണിച്ചത് അവിടെ ഒരു ഉദയം തിയേറ്ററുണ്ട്, അതാണ് കേട്ടോ ആ ഒരു ബിൽഡിങ്. അവിടെയുള്ള ഒരു തിയേറ്ററാണ്. ഉദയത്തിൽ ഞാൻ ഒരു പ്രാവശ്യം പോയായിരുന്നു, വിജയിൻ്റെ സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഇതാ പിങ്ക് ബസ് കണ്ടോ, മുന്നിലൊരു പിങ്ക് ബസ് പോയായിരുന്നു. അതാണ് പിങ്ക് ബസ്. അതിൽ ഫ്രീ ആണ് നമുക്ക് ലേഡീസിന്. അപ്പം ഏകദേശം ഞാൻ സ്കൂളിൽ എത്തി കേട്ടോ. സ്കൂളിന് മുന്നിലൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല, കാരണം ആൾക്കാർ കണ്ടാൽ ഈ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പുറത്ത് പോയിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത്. മുന്നേ എടുത്തതായിരുന്നു, അത് ചേട്ടൻ്റെ കൂടെ പോയടുത്ത് എടുത്തതായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് ആൾക്കാരല്ലേ, ചെറിയ കുട്ടികൾ ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും അങ്ങനെയൊക്കെ അവരൊക്കെ വിട്ടായിരുന്നു. അവരെ ഫസ്റ്റ് വിടും, അതിന് ശേഷമാണ് ഇവരെ വിടുക. അതാ അപ്പോൾ കുറേ സമയം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളോട് കുറച്ചു നേരം സംസാരിച്ചു. അപ്പം മോനും അവൻ്റെ ഫ്രണ്ട്സും ആണ് ഇത് സംസാരിച്ചിട്ടുണ്ടിരിക്കുന്നത്. അവരിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഈ സമയത്ത് മൊത്തം ഇങ്ങനെയാണെന്നാണ് ചേച്ചി പറഞ്ഞത്. കാരണം ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവർ ഓട്ടോയിൽ കയറുക. ആ സമയത്ത് ഞാനും മോനും ബസ് പോകാനാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ ഇവൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ വന്നായിരുന്നു. അപ്പോൾ അവരെ കാറിൽ ഞങ്ങളെ ഗിണ്ടി വരേക്ക് വിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാറിൽ കയറി. പിള്ളേരൊക്കെ ബാക്ക് സീറ്റിൽ ഞാനും അവളും മുന്നിലിരുന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത വിശേഷങ്ങൾ കാണുന്നതായിരിക്കും. Bye bye, tata, see you.